എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ശ്രദ്ധേയമായ സ്റ്റാളുകളിലൊന്ന് ടൂറിസം വകുപ്പിന്റെ സ്റ്റാളാണ്. കേരളത്തിന്റെ ഗ്രാമീണ ഭംഗിയും മലനിരകളും കടലും കായലും ടൂറിസം വകുപ്പിന്റെ വ്യത്യസ്ത പദ്ധതികളുമെല്ലാം വരുന്നതാണ് ഈ സ്റ്റാള്. കേരളത്തിന്റെ വില്ലേജ് ടൂറിസത്തെ അടുത്തറിയാനുള്ള അവസരമാണ് ടൂറിസം വകുപ്പിന്റെ ഈ പവലിയനിലുള്ളത്. നെൽവയലുകളും കായലും കുളങ്ങളും കാർഷിക ഉപകരണങ്ങളുമെല്ലാം സന്ദർശകരെ ആകർഷിക്കുന്നതാണ്.
നമ്മുടെ ടൂറിസം വകുപ്പിന്റെ വിവിധ വൈവിധ്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഇന്ന് ആധുനിക വിനോദസഞ്ചാര വകുപ്പിന്റെ വിവിധ ദൃശ്യങ്ങളാണ്. അതായത് നമ്മുടെ beach tourism, wedding destination tourism, അതുപോലെ തന്നെ ഹിൽ സ്റ്റേഷൻ, പിന്നെ ഇത് റെസ്പോൺസിബിൾ ടൂറിസം, അതുപോലെ തന്നെ പിന്നെ കായൽ ടൂറിസം, അങ്ങനെ വൈവിധ്യങ്ങളാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുടനീളം ഈ സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും ഈ വില്ലേജ് എക്സ്പീരിയൻസ് തീമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ ഇപ്പം ഉത്തരവാദിത്ത ടൂറിസമൊക്കെ വളരെയധികം നമുക്ക് ടൂറിസത്തിൽ വളരെയധികം നമ്മുടെ ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് നമുക്ക് അവാർഡുകളും മറ്റും നേടിത്തന്നിട്ടുണ്ട്. ടൂറിസത്തിന് നമ്മുടെ പുറത്ത് കാരവൻ ടൂറിസം ഓൾറെഡി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കാരവൻ ടൂറിസം നമുക്കിപ്പം നൂതനമായ ഒരു ആശയമാണത്. കാരവൻ ടൂറിസം നമുക്കൊരു ഫാമിലി ആയിട്ട് ഒരു ഔട്ടിങ്ങിന് പോകാൻ പറ്റിയ, അതായത് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി നമുക്കത് ലാൻഡ് ചെയ്ത ശേഷം അവിടെ സ്റ്റേ ചെയ്യാനുള്ള ടെന്റ് സംവിധാനം എല്ലാം ഉൾപ്പെടെ ജസ്റ്റ് ഹോംലി അറ്റ്മോസ്ഫിയർ ആണ്. അതിനുള്ള സംവിധാനമാണ് കാരവൻ ടൂറിസം. നമ്മുടെ ഇത് ഔട്ട് ഓഫ് സ്റ്റേഷനിൽ നമ്മൾ കാണപ്പെടുന്ന ടൂറിസത്തിന്റെ വിവിധ വൈവിധ്യങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
കേരളത്തിന്റെ കടലോര ഭംഗിയെ സന്ദർശകർക്ക് കാലു നനയാതെ അനുഭവിച്ചറിയാനുള്ള സംവിധാനവും ഇവിടെയുണ്ട്. ഇടുക്കി, മൂന്നാർ ഉൾപ്പെടെ കേരളത്തിന്റെ മലയോര ഭംഗിയുടെ ഈ മിനിയേച്ചർ ആരെയും ഒരു യാത്ര പോകാൻ മോഹിപ്പിക്കുന്നതാണ്. കേരള ടൂറിസം വകുപ്പിന്റെ ശ്രദ്ധേയമായ പദ്ധതികളിലൊന്നായിരുന്നു വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷൻ. വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷന്റെ ഈ മിനിയേച്ചറും ആളുകളെ ആകർഷിക്കുന്നതാണ്. ഓലമേഞ്ഞ വീടും റാന്തൽ വിളക്കുമെല്ലാം മലയാളിയുടെ ഗൃഹാതുര ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്നതാണ്. ടൂറിസം വകുപ്പിന്റെ ഈ പവലിയനിലും ശ്രദ്ധേയമാകുന്നത് ഈ വീട് തന്നെ. മലയും വയലും കടലും കായലുമെല്ലാം കണ്ട് മനസ്സു നിറഞ്ഞാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath SS, in reporter, Alappuzha.